Hi all, welcome to daily current affairs. അപ്പൊ നമ്മുടെ ഇന്നത്തെ സെഷൻ കുറച്ച് ഇന്നത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സെഷനാണിത്. എല്ലാ ദിവസവും രാത്രി എയ്റ്റ് തേർട്ടിക്ക് നമ്മുടെ ഈ ഒരു സെഷൻ ഉണ്ട്. നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് വളരെ പ്രധാനപ്പെട്ടതാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. അത് ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ, ഇനി ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, അതെല്ലാം നമ്മുടെ എൽ ജി എസ് പോലുള്ള എക്സാം ആണെങ്കിലും devaswom എക്സാമുകളാണെങ്കിലും. അപ്പൊ അതിന് നിങ്ങളെ ഹെൽപ്പ് പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ സെഷനിലേക്ക് പോകാം. Welcome to challenger app, ഞാൻ സജിത. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം, നിങ്ങൾ ക്ലാസ്സിൽ പഠിച്ചതിന് ശേഷം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഞാനിത് നമ്മുടെ ആപ്പിൽ തന്നെ ഇട്ടിട്ടുണ്ട് ക്വസ്റ്റ്യൻസ്, അതായത് എക്സാം രൂപത്തിൽ. അപ്പൊ അത് കിട്ടാനായിട്ട് നമ്മുടെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ലിങ്ക് ഉണ്ട്. അതുവഴി നേരെ കയറിയിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നമുക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്നും ഫുൾ മാർക്ക് വാങ്ങണം. അതായത് സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസ് ആയിക്കോട്ടെ, അത് ഏതൊരു എക്സാം ആണെങ്കിലും നമുക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഫുൾ മാർക്ക് വാങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പഠിച്ചു തുടങ്ങുക. അതുപോലെ തന്നെ നമ്മുടെ ചലഞ്ചർ ആപ്പ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡർ ആര്? അപ്പൊ ഈ അടുത്ത സമയത്ത് ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായത് ആരെന്നാണ് question. Option A Virat Kohli, option B P V Sindhu, option C Vidya Balan, option D Manju Warrier. നിങ്ങളുടെ ആൻസേഴ്സ് കമന്റ് ആയിട്ട് ഇടുക. ഇപ്പൊ അടുത്ത കാലത്താണ് ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായത് ആര് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആൻസേഴ്സ് കമന്റ് ആയിട്ട് ഇട്ടോളൂ. ആരാണ്? പെട്ടെന്ന് ആൻസേഴ്സ് പോരട്ടെ. ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ആ ഓപ്ഷൻ സി ആണ് ആൻസർ ഇല്ലേ? വിദ്യാ ബാലനാണ് ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായത്, ഓപ്ഷൻ സി ആണ്. അപ്പൊ അത് കണക്ട് ചെയ്ത് ഒന്ന് രണ്ട് പോയിന്റ്സ് കൂടെ നമുക്ക് പഠിക്കാം. അതായത് കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക്, അതായത് ശരിക്കും പറഞ്ഞ ഫെഡറൽ ബാങ്കിന്റെ ആസ്ഥാനം ആലുവയാണ്. ഈ ഫെഡറൽ ബാങ്ക് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി. കെ പി ഹോർമിസ് ആണ് ഇതിന്റെ സ്ഥാപകൻ. അപ്പൊ ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായത് വിദ്യാ ബാലനാണ്. അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റ്സ് നമ്മൾ പഠിച്ചു. ഫെഡറൽ ബാങ്കിന്റെ ആസ്ഥാനം ചോദിച്ചാൽ ആലുവയാണ്. ഫെഡറൽ ബാങ്ക് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. സ്ഥാപകൻ കെ പി ഹോർമിസ് ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അഹിംസ വിശ്വഭാരതി സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ ലോക സമാധാന കേന്ദ്രം സ്ഥാപിച്ചത് എവിടെയാണ്? Option A Ayodhya, option B Gurugram, option C Amritsar, option D Mahabaleshwar. Answers പോരട്ടെ. അതായത് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ലോക സമാധാന കേന്ദ്രം സ്ഥാപിച്ചത് എവിടെ എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ കമന്റ് ആക്കിയിട്ടുള്ളൂ നിങ്ങൾ.
യെസ്, ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് അല്ലേ? ഓപ്ഷൻ ബി ഗുരുഗ്രാം ആണ്. ഹരിയാനയിലാണ് ഗുരുഗ്രാം. അവിടെയാണ് എന്ത് ഇന്ത്യയിലെ ആദ്യത്തെ ലോക സമാധാന കേന്ദ്രം സ്ഥാപിച്ചത്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഗുരുഗ്രാം ആണ് ആൻസർ. അതായത് അഹിംസ, ആത്മീയ അവബോധം, മാനുഷിക മൂല്യങ്ങൾ, സാർവത്രിക സാഹോദര്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കേന്ദ്രം, അതായത് ലോക സമാധാന കേന്ദ്രം സ്ഥാപിച്ചത്. ഇത് സ്ഥാപിച്ചത് അഹിംസ വിശ്വഭാരതി എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അപ്പം ഈ അഹിംസ വിശ്വഭാരതി എന്ന സംഘടനയുടെ സ്ഥാപകനെ കൂടെ ഓർത്തു വെച്ചിരിക്കുക, ആചാര്യ ലോകേഷ് മുനിയാണ്. അപ്പൊ ആചാര്യ ലോകേഷ് മുനി സ്ഥാപിച്ച സംഘടനയാണ് അഹിംസ വിശ്വഭാരതി സംഘടന. ഈ അഹിംസ വിശ്വഭാരതി സംഘടനയുടെ നേതൃത്വത്തിൽ ലോക സമാധാന കേന്ദ്രം സ്ഥാപിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആണ് ആൻസർ, ഗുരുഗ്രാം. ഗുരുഗ്രാം ഹരിയാനയിലാണ്, ഓർത്തു വെച്ചേക്കുക. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ എ ഐ ലേണിംഗ് പ്ലാറ്റ്ഫോം ഏത്? Learn Light, Super Learn, Fortune, Edu Forecast. ഇത് കുറച്ച് ഇതിപ്പോ അടുത്തിടയ്ക്ക് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നാണ്. കേരളത്തിലെ ആദ്യത്തെ എ ഐ ലേണിംഗ് പ്ലാറ്റ്ഫോം ഏത്? കേരളത്തിലെ ആദ്യത്തെ A I learning platform. Answers comment ആയിട്ട് ഇട്ടോളൂ. Learn Light, Super Learn, Fortune, Edu Forecast. ഏതാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ A I learning platform? Yes, അത് സൂപ്പർ ലേൺ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അതായത് ഈ സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം, പഠനം വിലയിരുത്തിയിട്ട് ഇതിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അത് എ ഐ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതിന്റെ സഹായത്തോടെ തിരിച്ചറിഞ്ഞിട്ട് ഈ കുട്ടികൾക്ക് വേണ്ട പരിശീലനം കൊടുക്കാൻ വേണ്ടിയിട്ട് ആംഗിൾ ബില്യൺ എന്ന കമ്പനിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കിയ കമ്പനിയുടെ പേരും കൂടി ഓർത്ത് വെച്ചേക്കുക, ആംഗിൾ ബില്യൺ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തിടെ പുതിയതായി ഫെറോമ തബോറൻസ് എന്ന ഐസോടോപ്പ് ഐസോപോഡുകളെ കണ്ടെത്തിയത് കേരളത്തിൽ എവിടെ നിന്നാണ്? ഫെറോമ തബോറൻസ് എന്ന് പറയുന്ന ഐസോപോഡുകളെ കണ്ടെത്തിയത് നമ്മുടെ കേരളത്തിൽ എവിടെ നിന്നാണെന്നാണ് ചോദ്യം. Option A Munroe Thuruthu, option B Chathurangapara, option C Ponmudi, option D Thenmala. Answer പോരട്ടെ, ആൻസേഴ്സ് കമന്റ് ആയിട്ട് ഇടുക കേട്ടോ. ഫെറോമ തബോറൻസ് എന്ന ഐസോപോഡുകള് ഐസോപോഡുകളാണ് ഫെറോമ തബോറൻസ്. ഇവരെ കണ്ടെത്തിയത് നമ്മുടെ കേരളത്തിൽ എവിടെ നിന്നാണെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻ എ ആണ് ആൻസർ, മൺട്രോ തുരുത്ത്. മൺട്രോ തുരുത്താണ് ആൻസർ.
നെക്സ്റ്റ്, ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പേയ്മെന്റ് ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ഇപ്പൊ കുറച്ച് ഈ ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പേയ്മെന്റ് ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ആൻസർ കറക്റ്റ് ആയിട്ട് കമന്റ് ഇട്ടോളൂ. ഏതാണ് ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പേയ്മെന്റ് ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? Option A Keralam, option B Tamil Nadu, option C Andhra Pradesh, D option ഇട്ടില്ലല്ലേ, option D ഗോവയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ എക്സാം നമ്മുടെ ആപ്പിൽ അറ്റൻഡ് ചെയ്യാം കേട്ടോ. ആപ്പിൽ സെയിം ക്വസ്റ്റ്യൻസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആപ്പ് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് വഴി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആപ്പിൽ ചെന്നിട്ട് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് ഡെയിലി ഒരു സെഷൻ ഉണ്ട്. ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പേയ്മെന്റ് ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ് ആണ് ആൻസർ. അതായത് സമൂഹത്തിനും പൊതുജനാരോഗ്യ സംവിധാനത്തിനും ഇടയിൽ ഒരു മധ്യവർത്തിയായിട്ടാണ് ഈ ആശാ വർക്കർമാർ പ്രവർത്തിക്കുന്നത് അല്ലേ? അപ്പം ഈ ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യത്തിന്റെ കീഴിലാണ് ആശാ വർക്കർമാർ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇവർക്കായിട്ട് ഇപ്പൊ ഈ ഇവരുടെ ഒരു സമരങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഓർക്കുക, ഇവർക്ക് ഗ്രാറ്റുവിറ്റി പേയ്മെന്റ് ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിച്ചിട്ടുള്ള വാഹനങ്ങളുടെ പരീക്ഷണ ഓട്ടത്തിനായി തെരഞ്ഞെടുത്ത കേരളത്തിലെ റൂട്ട് ഏത്? തിരുവനന്തപുരം കൊച്ചി, കൊച്ചി എടപ്പാൾ, മൂന്നാർ മൂവാറ്റുപുഴ, കണ്ണൂർ കോഴിക്കോട്. ഓപ്ഷൻ എ രണ്ടും മൂന്നും പറയുന്നുണ്ട്, ഓപ്ഷൻ ബി നാല് മാത്രം പറയുന്നു, ഓപ്ഷൻ സി ഒന്നും രണ്ടും, ഓപ്ഷൻ ഡി ഒന്ന് മാത്രം. ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിച്ചുള്ള വാഹനങ്ങളുടെ നിരീക്ഷണ പരീക്ഷണ ഓട്ടത്തിനായിട്ട് കേരളത്തിലെ റൂട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയായിരുന്നു? ആൻസേഴ്സ് കമന്റ് ആയിട്ടിട്ടോളൂ. ഏതായിരുന്നു മക്കളെ? യെസ്, ഓപ്ഷൻ ഏതൊക്കെയായിരുന്നു വന്നിരുന്നത്? നമ്മുടെ കേരളത്തിലെ രണ്ട് റൂട്ടുകൾ, ഓപ്ഷൻ രണ്ടോ മൂന്നാണോ നാലാണോ ഒന്നോ രണ്ടാണോ ഒന്നോ അപ്പൊ ഒന്ന് രണ്ടാണോ ഒന്ന് മാത്രമാണോ? യെസ്, അതായത് നമ്മുടെ കേന്ദ്ര സർക്കാരിന് പരീക്ഷണ ഓട്ടത്തിന് വേണ്ടി, അതായത് ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന നാല് ബസ്സുകൾ അല്ലെങ്കിൽ നാല് ട്രക്കുകളാണ് നമ്മുടെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇത് കേന്ദ്ര പുനരുപയോഗ ഊർജ മന്ത്രാലയമാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് ഇത് പ്രകാരം രണ്ട് റൂട്ടുകളുണ്ട് നമ്മുടെ കേരളത്തില്. ഒന്നെന്ന് പറയുന്നത് തിരുവനന്തപുരം കൊച്ചി, രണ്ട് കൊച്ചി എടപ്പാൾ. ഒന്നും രണ്ടുമാണ് ആൻസർ. അതായത് ഗ്രീൻ ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ബസ്സുകള് അല്ലെങ്കിൽ ട്രക്കുകൾ. ഇത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റ് ആണിത്. അതായത് കേന്ദ്ര സർക്കാരിന്റെ പരീക്ഷണ ഓട്ടത്തിനായുള്ള റൂട്ടുകളാണ് ഇതെല്ലാം തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാല് ബസ് അല്ലെങ്കിൽ ട്രക്ക് ട്രക്കുകളാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കിയത് കേന്ദ്ര പുനരുപയോഗ ഊർജ മന്ത്രാലയമാണ് എന്നുകൂടി ഓർത്തു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉദ്ഘാടനം ചെയ്ത കേരള പോലീസിന്റെ സെക്യൂരിറ്റി ഓപ്പറേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ. ആൻസേഴ്സ് കമന്റ് ആയിട്ടിട്ടോളൂ. കേരള പോലീസിന്റെ സെക്യൂരിറ്റി ഓപ്പറേഷൻ സെന്റർ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. എവിടെയാണെന്നാണ് ചോദ്യം. Option A Kozhikode, option B Thiruvananthapuram, option C Ernakulam, option D Thrissur. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഇത് കേരള പോലീസിന്റെ സെക്യൂരിറ്റി ഓപ്പറേഷൻ സെന്റർ. ചെറുതായിട്ടൊക്കെ ഒരു ഓർമ്മ വരുന്നുണ്ട്. സെന്റർ നമ്മുടെ ഒരു എന്താ പറയാ സെന്റർ, ഒരു കുറച്ച് I T പാർക്കുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അങ്ങനെയൊക്കെ ഓർത്ത് വെക്കുക. അതിന്റെയൊക്കെ സെന്റർ ആണ്. എസ് തിരുവനന്തപുരമാണ്. അതായത് തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിലാണ് ഇതുള്ളത്. ഇതിന്റെ ലക്ഷ്യം കേരള പോലീസിന്റെ കമ്പ്യൂട്ടറുകളുടെയും മറ്റ് അനുബന്ധ ഉപകരണങ്ങളുടെയും സൈബർ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കേരള പോലീസിന്റെ സെക്യൂരിറ്റി ഓപ്പറേഷൻ സെന്റർ സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മുടെ കേരള പോലീസുമായി ബന്ധപ്പെട്ടിട്ടാണ് അല്ലേ? അപ്പൊ അവിടുത്തെ കമ്പ്യൂട്ടറും അതുപോലെ മറ്റ് അനുബന്ധ ഉപകരണങ്ങളുടെയൊക്കെ സൈബർ കുറ്റകൃത്യങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഈ കാലത്ത് അത് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്ഥാപനമാണ് സെന്റർ ഫോർ ഡെവലപ്മെന്റ് ഓഫ് ടെലിമാറ്റിക്സിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതായത് പോലീസിന്റെ സെക്യൂരിറ്റി ഓപ്പറേഷൻ സെന്റർ സെന്റർ അതിങ്ങനെ ഓർത്ത് വെക്കുക. I T centre, techno park. Techno park എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അങ്ങനെ ഓർത്ത് വെച്ചേക്കുക. അപ്പൊ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് ഇന്നലെ നമ്മുടെ ഈ ഒരു സെഷൻ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ ദിവസവും രാത്രി എട്ടരയ്ക്ക് നമുക്ക് ഈ ഒരു സെഷൻ ഉണ്ട്. അത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് ക്വിക്ക് ആയിട്ട് റിവിഷനും കൂടെ പോവാം. നമുക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് ഓർത്ത് വെക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരായിരുന്നു? ഓപ്ഷൻ സി ആയിരുന്നു ആൻസർ, വിദ്യാ ബാലനാണ്. അഹിംസ വിശ്വഭാരത സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ ലോക സമാധാന കേന്ദ്രം അത് ഹരിയാന ഗുരുഗ്രാമിലാണ് സ്ഥാപിച്ചത്. ഓപ്ഷൻ ബി ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ A I learning platform Superlearn, option B ആയിരുന്നു ആൻസർ. അടുത്തിടെ പുതിയതായി ഫെറോമ തബോറൻസ് എന്ന എസോ ഐസോപോഡുകളെ കണ്ടെത്തിയത് എവിടെയായിരുന്നു വെച്ചാൽ മൺട്രോത്തുരുത്ത്. അത് ഓപ്ഷൻ എ ആയിരുന്നു ആൻസർ. ആശാവർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പേയ്മെന്റ് ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ് ആൻസർ, ആന്ധ്രാപ്രദേശ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉദ്ഘാടനം ചെയ്ത കേരള പോലീസ് ഓപ്പറേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. ഓപ്ഷൻ ബി ആയിരുന്നു. ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിച്ചിട്ടുള്ള വാഹനങ്ങളുടെ പരീക്ഷണ ഓട്ടത്തിനായി തിരഞ്ഞെടുത്ത കേരളത്തിലെ റൂട്ട് ചോദിച്ചു കഴിഞ്ഞാൽ Thiruvananthapuram Kochi, Kochi Edappal, that is option C ഒന്നും രണ്ടുമാണ്. അപ്പൊ ഇത് നമ്മുടെ ഡെയിലി ഉള്ള സെഷൻ ആണ്. അപ്പൊ കിട്ടാനായിട്ട് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. അതുപോലെ നിങ്ങൾ പല മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായിട്ട് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഏതെങ്കിലും കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ W W dot challenger app dot in നമ്മുടെ സൈറ്റ് അഡ്രസ് ആണ്. അവിടേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ കാണാം. ജനറൽ psc ആണെങ്കിലും S S C M T എസിന്റെ ബാച്ച് ഉണ്ട്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് പ്രിലിംസിന്റെ ഉണ്ട്, R R B group D, assistant salesman, Devaswom secretariat O A, അതുപോലെ പോലീസ് ഡ്രൈവറുടെ ബാച്ച്, കേറ്ററ്റിന്റെ ബാച്ച് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഈ എല്ലാ കോഴ്സും ഒരൊറ്റ കോഴ്സിൽ കിട്ടുന്നതാണ് ജനറൽ psc. അപ്പൊ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ നമ്മളിവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഇതിന്റെ ലൈവ് സെഷൻസും ഉണ്ടാവും, നോട്ട്സ് ഉണ്ട്, എക്സാം ഉണ്ട്. നിങ്ങൾക്ക് ഒന്ന് രണ്ട് ക്ലാസ്സുകൾ ഓപ്പൺ ആക്കിയിട്ടിരിക്കുക, അപ്പൊ നിങ്ങൾക്ക് ആ ക്ലാസ്സിന്റെ ക്വാളിറ്റി കാണാനായിട്ട് പറ്റും. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളൊരു ബൈ now കൊടുക്കുക. അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് കൊടു ചോദിക്കും. അവിടെ Sajitha one triple nine one nine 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 എന്ന കോഡ് അപ്ലൈ ചെയ്യുക. ഡി അപ്പൊ നിങ്ങൾക്ക് രണ്ടായിരം രൂപ മാത്രമുള്ളൂ ഈ ഒരു കോഴ്സിന്. അതായത് lgs മുതൽ ഡിഗ്രി തലത്തിലുള്ള ഏത് കോഴ്സ് എക്സാമിന് പ്രിപ്പയർ ചെയ്യത്തക്ക ചെയ്യുന്നവർക്കും ഹെൽപ്പിംഗ് ആയിട്ടുള്ള ഒരുപാട് ബാച്ചുകൾ ചേർന്നാണ് general P S C batch. Details, പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാ കോഴ്സുകളും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു Sajitha one nine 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 എന്ന ഡിസ്കൗണ്ട് കോഡ് വേണം ഉപയോഗിക്കാനായിട്ട്. നമുക്ക് ഈ ഒരു ഡിസ്കൗണ്ടിലൊക്കെ നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. Then നമ്മൾ കോഡൊന്ന് ഓർത്ത് വെച്ചേക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്നായിട്ട് തന്നെ എല്ലാവരും പഠിക്കുക. ഇനി അടുത്തത് വരാൻ പോകുന്ന എക്സാം ഏത്, ഇപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാനോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഓയുടെ മെയിൻസോ എന്ത് എക്സാമോ ആയിക്കോട്ടെ, അടുത്ത എക്സാം എനിക്ക് ഞാൻ നേടും എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെ പഠിക്കണം. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ കറൻറ് അഫയേഴ്സ്. അപ്പം നമുക്ക് എല്ലാ ദിവസവും കറൻറ് അഫയേഴ്സ് ഡെയിലി ഇവിടെ തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് പോകാം. ക്ലാസ്സിന് ശേഷം നമുക്കൊരു നല്ലൊരു റിവിഷനും കൂടെ തരുന്നുണ്ട്. അപ്പം അത് ഡെയിലി ഇങ്ങനെ നമ്മൾ അതൊന്ന് ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മാക്സിമം മാർക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നന്നായിട്ട് തന്നെ പഠിക്കുക, ക്ലാസ്സുകൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you all.